പ്രഭാസിനെ നായകനാക്കി സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ ദക്ഷിണ കൊറിയൻ താരം മാങ് ഡോങ് സിയോക് പ്രധാന വില്ലനെ അവതരിപ്പിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ദേശീയ മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. Train to Busan, The Gangster, The Cop, The Devil തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ലോകമൊട്ടാകെ ശ്രദ്ധ നേടിയ നടനാണ് മാക് ഡോങ് സിയോക്. സൗത്ത് കൊറിയയിലെ മുൻനിര നായകൻ കൂടിയാണ് ഇദ്ദേഹം. ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുണ്ട്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ മാക് ഡോങ് സിയോക് ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്ന് നേരത്തെ റൂമറുകൾ ഉണ്ടായിരുന്നു. ഔദ്യോഗിക സ്ഥിരീകരണമല്ല. അതിനുശേഷമാണ് ഇപ്പോൾ പ്രഭാസ് ചിത്രത്തിൽ വില്ലനായി മാക് ഡോങ് സിയോക് എത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അതിനിടെയാണ് സ്പിരിറ്റിൽ മാക് ഡോങ് സിയോക് വേഷമിടുമെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. രൺബീർ കപൂർ നായകനായെത്തിയ ആനിമലിന് ശേഷം സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സ്പിരിറ്റ്. 2024 ഡിസംബറിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും ഈ സിനിമ പ്രദർശനത്തിനെത്തുന്ന ദിനത്തിൽ തന്നെ സിനിമ 150 കോടിയോളം വരുമാനം നേടുമെന്നും സന്ദീപ് റെഡ്ഡി അവകാശപ്പെട്ടത് വലിയ ചർച്ചയായിരുന്നു. ചിത്രത്തെ പാൻ ഏഷ്യൻ ചിത്രമായി പുറത്തെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നിർമ്മാതാക്കൾ. ഇതിന്റെ ഭാഗമായാണ് ഡോൺലിയെ ചിത്രത്തിലേക്ക് കൊണ്ടുവരാൻ ആലോചിക്കുന്നത്. കൂടാതെ കൊറിയൻ സ്റ്റണ്ട് കൊറിയോഗ്രാഫറെയും കൊണ്ടുവരും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ വേഷമിട്ടിട്ടുള്ള നടനാണ് ഡോൺലി. സൂപ്പർ ആക്ഷനും മാർഷൽ ആർട്സുമാണ് താരത്തിന് ലോക ശ്രദ്ധ നേടിക്കൊടുത്തത്. തുടർന്ന് മാർവലിന്റെ എറ്റേണൽസിലും താരം വേഷമിട്ടിരുന്നു. Train to Busan, The Gangster, The Cop, The Devil, Champion, The Outlaws, The Bad Guys, Reign of Chaos തുടങ്ങിയവയാണ് താരത്തിന്റെ പ്രധാന ചിത്രങ്ങൾ. പ്രഭാസിന്റെ പിറന്നാൾ ദിനമായ ഒക്ടോബർ 23-ന് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിടുമെന്ന് നേരത്തെ സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു. സന്ദീപിന്റെ മുൻ സിനിമകൾ പോലെ ആക്ഷന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളതാകും ഈ ചിത്രവും. പ്രഭാസിനൊപ്പം ഡോൺലി കൂടെ എത്തുന്നതോടെ സൂപ്പർ ആക്ഷനാവും ചിത്രത്തിൽ ഉണ്ടാവുക എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതേസമയം നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത കൽക്കി 2898 AD ആണ് പ്രഭാസിന്റെ ഏറ്റവും പുതിയ ചിത്രം. ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം 500 കോടിയിലേറെ വരുമാനം നേടിയിരിക്കുകയാണ്. വൈജയന്തി മൂവീസിന്റെ ബാനറിൽ സി അശ്വിനി ദത്താണ് ഈ ബ്രഹ്മാണ്ഡ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 2024 ജൂൺ 27-ന് റിലീസ് ചെയ്ത ചിത്രം കേരളത്തിൽ വിതരണത്തിനെത്തിച്ചത് വേഫെറർ ഫിലിംസ് ആണ്. അമിതാഭ് ബച്ചൻ, കമൽ ഹാസൻ, ശോഭന, ദീപിക പദുക്കോൺ, അന്നാബെൻ, ദിശ പഠാനി, വിജയ് ദേവരകൊണ്ട, ദുൽഖർ സൽമാൻ തുടങ്ങിയ വമ്പൻ താരങ്ങൾ അണിനിരന്ന കൽക്കി ഇന്ത്യൻ മിത്തോളജിയിൽ വേരൂന്നി പുരാണങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാവിയെ തുറന്നു കാണിക്കുന്ന സയൻസ് ഫിക്ഷനാണ്. കാശി, കോംപ്ലക്സ്, ശംബാല എന്നീ മൂന്ന് ലോകങ്ങളുടെ കഥയാണ് ചിത്രം പറയുന്നത്.